സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം നൽകുന്ന ഇരിട്ടി പോലീസും ജെ സി ഐയും ചേർന്ന് പൗരാവലിയുടെ സഹായത്തോടെ നടപ്പിലാക്കിയ അന്നം അഭിമാനം വിശപ്പ് രഹിത ഇരിട്ടി പദ്ധതിയിലേക്ക് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പങ്കുചേർന്ന് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി. ഇരിട്ടി പോലീസ് സ്റ്റേഷന് മുന്നിലൊരുക്കിയ ഭക്ഷണ സംഭരണ വിതരണ കേന്ദ്രത്തിൽ വെച്ച് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഉളിക്കൽ unit president Roy Mundanoor, Mattannur unit president Prakashan തോട്ടത്തിൽ എന്നിവർ ചേർന്ന് ഇന്നത്തെ ഉച്ചഭക്ഷണവും മട്ടന്നൂർ യൂണിറ്റിന്റെ വകയായ രണ്ട് ദിവസത്തേക്കുള്ള തുകയും സബ് ഇൻസ്പെക്ടർ ടി ജി അശോകനു കൈമാറി. പദ്ധതി എക്സിക്യൂട്ടീവ് അംഗം doctor G Sivaramakrishnan, Mattannur unit secretary Preman, A K P A ജില്ലാ സ്വ- സ്വയം സഹായ നിധി ചെയർമാൻ ഷജിത് മട്ടന്നൂർ, ഇരിട്ടി മേഖലാ പ്രസിഡന്റ് ജോയ് പടിയൂർ, മേഖലാ സെക്രട്ടറി സുരേഷ് നാരായണൻ, യൂജിൻ, രൂപേഷ്, ബിനോയ് കെ ടി, സോജി ജോയ്, സജീഷ് പുത്തമ്പുരയിൽ എന്നിവർ നേതൃത്വം നൽകി.